നീയുലാവുമ്പോൾ സ്വർഗം മണ്ണിലുണരുമ്പോൾ, നീയുലാവുമ്പോൾ സ്വർഗം മണ്ണിലുണരുമ്പോൾ, മാഞ്ഞു പോയൊരു പൂതാരം പോലും കൈ നിറഞ്ഞു വാസന്തം പോലെ തെളിയും നിൻ ജന്മ പുണ്യം പോലേതോ.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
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 നമ്മളന്നേരം ഉപ്പുതറയ്ക്ക് പോകട്ടോ. ഞങ്ങൾ മൂന്ന് പേരും കൂടാണ് ഉപ്പുതറയ്ക്ക് പോകുന്നത്. എന്നാന്ന് ചോദിച്ചാൽ മാളക്കുട്ടിക്ക് പുതിയൊരു അക്കൗണ്ടൊക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ട് നമ്മുടെ ഫെഡറൽ ബാങ്കിൽ. നേരത്തെ മാളക്കുട്ടിക്ക് സഹകരണ ബാങ്ക് മാത്രമുള്ളായിരുന്നു അക്കൗണ്ട്. അത് ഞാൻ കൊച്ചിയിൽ എടുത്തിട്ടിരുന്ന കേട്ടോ. അങ്ങോട്ടായിരുന്നു സർവീസും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പം പഠിക്കാനൊക്കെ പോകുമ്പം സഹകരണത്തിൻ്റെ അങ്ങ് അന്വേഷിച്ച് പോകുന്ന വലിയൊരു പാടായിരിക്കും.
ആ അവിടെ എ ടി അതിൻ്റെ എ ടി എം ഇതൊക്കെ കുറവാണ് കേട്ടോ.
അതുകൊണ്ട് അതെ, അതുകൊണ്ട് ഫെഡറൽ ബാങ്കിലോട്ട് നമ്മളൊരു അക്കൗണ്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ എ ടി എം ഒക്കെ വന്നായിരുന്നു കഴിഞ്ഞ ദിവസം. അന്നേരം എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് പിന്നെ അങ്ങോട്ട് ഉപ്പുതറയ്ക്ക് പോയി അത് ആക്ടിവേഷൻ ആക്കാനൊന്നും പോയില്ല. അന്നേരം ഇന്ന് നമ്മൾ അതൊക്കെ ചെയ്യാൻ വേണ്ടി ഉപ്പുതറയിലോട്ട് പോവുകയാണ്. അന്നേരം ഓ
നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ എല്ലാവരും ഓടിപ്പോയി കണ്ടിട്ട് പോയി. അപ്പം ഞങ്ങൾ ഉപ്പുതറയ്ക്കൊക്കെ പോയിട്ട് വന്നു. അപ്പം കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് അമ്മ കയറി വരുന്നുണ്ട് കേട്ടോ.
മഴ പെയ്യുന്നു അന്നേരം.
മഴ പെയ്തു. നമ്മുടെ ഓട്ടോയുടെ മണ്ടവശമൊക്കെ കണ്ടോ, വെള്ളം വീണിട്ട് ഡിസൈൻ മാതിരി.
ആ അതെ അതെ, ഞങ്ങൾ ഇച്ചിരി സാധനമൊക്കെ മേടിച്ചു. അപ്പോൾ സേറയ്ക്കുള്ള തീറ്റ മേടിച്ചു.
സാധനം മേടിച്ചു, അൽഫാം മേടിച്ചിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്.
സിറ്റി ചെന്ന് നിന്നപ്പോ ഉണ്ടല്ലോ,
അമ്മേ അത് പറയില്ല.
അത്
സിറ്റി ചെന്നപ്പോ എനിക്കൊരു കൊതി, അതൊന്ന് വാങ്ങിക്കണമെന്ന്.
ആ
എല്ലാ മാസവും മേടിക്കുന്ന കേട്ടോ, എപ്പോഴും എപ്പോഴും ഒന്നും കഴിക്കാറില്ല, വല്ലപ്പോഴും ഒക്കെ.
വല്ലപ്പോഴും
അപ്പം അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മ മേടിച്ച് തരുമോ? അപ്പം അമ്മ പറഞ്ഞു, എന്നാ പിന്നെ മേടിച്ചേക്കാല്ലേ എന്ന് പറഞ്ഞു. മേ അപ്പം അപ്പ ഓടിപ്പോയി മേടിച്ചു കേട്ടോ പറഞ്ഞ പാടെ.
കൊച്ചിന് ഇഷ്ടപ്പെട്ടതൊക്കെ മേടിച്ചു തരാനല്ലേ പപ്പായ കൂടെ കൊണ്ടു നടക്കുന്നത്.
ആ എൻ്റെ അപ്പനോട് എന്നാ പറഞ്ഞാലും എനിക്ക് മേടിച്ചു തരും.
പിന്നല്ല.
അമ്മയോട് പറഞ്ഞാൽ ചിലപ്പോൾ നടന്നെന്ന് വരികയല്ലോ കേട്ടോ.
പൊട്ടിപ്പോയി, അതാണ് പ്രശ്നം.
പൊട്ടിപ്പോയോ? എന്നാ പറ്റി? അതിൻ്റെ എന്തോ മുടിപ്പിച്ചു.
ഇതെന്താ ഇതിന്റെ ഇവിടുത്തെ ഈ കറുത്ത സുന പൊട്ടിപ്പോയി.
ആ നശിപ്പിച്ച്. എന്നോട് വന്നിട്ട് ചോദിച്ചതൊന്ന് തുറന്നു തരുമെന്ന്.
എന്നിട്ട്
ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല. ഞാൻ തുറക്കാൻ നോക്കിയിട്ട് അത് ഭയങ്കര മറ്റേ തുരുമ്പ് പിടിച്ചിട്ടേ ഒരുമാതിരി ഇരിക്കുന്നേ.
ആ ഇതിന്റെ ചുക്കിൽ തൂത്ത് കളയാ. അതിന് ചെറിയ ചെറിയ പ്രാണികളൊക്കെ കയറിയേ കൂട് കൂട്ടി വെച്ചിട്ടുണ്ടേ.
ചുക്കലടിക്കോ കേട്ടോ. ആ ആ
എന്നാ അതൊക്കെ ഒന്ന് തൂത്ത് വാരി കളയാ.
ഓ എനിക്ക് വയ്യ.
ഞാൻ പിന്നെ ജനലൊന്ന് കഴിയാക്കാന്ന് ഓർത്തോണ്ടേ വെള്ളം എടുത്തോണ്ട് വന്നത് അന്നേരം ചുക്കിരി ഇരിക്കുന്നുണ്ട്.
ആ
പിന്നെ ഈ കുളവിയില്ലേ, കുളവി കൂട് കൂട്ടി മണ്ണ് കൊണ്ട് വെച്ചേക്കുവാ.
ആ കുളവയൊക്കെ കൂടെ കൂട്ടി വെച്ചേക്കാം. നമ്മുടെ വീടിന് ഇങ്ങനത്തെ സെറ്റപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും കണ്ടിട്ടുണ്ടാവോ ആവോ. വീഡിയോ എടുക്കുമ്പം കാണാം, എന്നാലും
അതെ, ശ്രദ്ധിക്കാത്തവരില്ലേ.
ആ ശ്രദ്ധിക്കാത്തവര്. രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു ഭംഗി വരാനായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ വീട് പണിത് ചേട്ടൻ്റെ ഐഡിയ കേട്ടോ. ചെടിയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട് അവിടെ സൈഡിൽ. അതൊന്നും കളയാതെ ചെയ്യണം കേട്ടോ.
ഇത് ഈയിടെ തൂക്കിയ ചെടിയാണേ, പക്ഷെ അതിനൊരു വാട്ടല് ഉണ്ട്.
ആ വാട്ടർ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്രയും മണ്ടേ തൂക്കിയിട്ടിട്ട് നിങ്ങൾ വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ടോ?
പിന്നെ ഞങ്ങൾ വെള്ളം ഒഴിക്കുന്നില്ലേ?
ഉണ്ടോ?
ഞങ്ങൾ വെള്ളം ഒഴിക്കാഞ്ഞിട്ടാണ് ഈ ചെടി ഇത്രയും വളർന്ന് നീണ്ടു നിൽക്കുന്നത്.
അതവിടെ കിടന്നപ്പോ ഈയിടെ പുതിയത് നോക്കിയത്. എന്നിട്ട് ഇച്ചിരി വാട്ടമൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇവര് വെള്ളമൊന്നും ഒഴിക്കുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ.
ഞാൻ ഒഴിക്കാൻ മറന്നു പോയാലും കുട്ടമ്മോൻ എന്തായാലും ഒഴിക്കും.
കുട്ടമോൻ ഒഴിക്കുകയൊക്കെ ചെയ്യാം. എനിക്ക് തോന്നുന്നു അവിടെ വെയിൽ വരുമ്പോ ഭയങ്കര വെയിലാ ഈ സൈഡില് ആയിരിക്കാം.
ആ, വെയിലിൻ്റെ ആയിരിക്കാം. ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഒരു ദിവസം നല്ലോണം വെയിലായിരുന്നല്ലോ.
സേറ നോക്കുന്ന വേണ്ടമേ.
സേറക്കുട്ടി രണ്ടു ദിവസമായിട്ട് ഭയങ്കര പിണക്കത്തിലാണ് കേട്ടോ.
ആ അവനെ കൊണ്ടുപോയോണ്ടേ.
തീറ്റയൊക്കെ കൊടുത്തിട്ട് തിന്നാനൊക്കെ ഭയങ്കര മടി ആളിന്.
ഉം വിളിച്ചാ ഇങ്ങനെ കണ്ണും കൊണ്ട് ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് മുഖം തിരിച്ചു വെക്കും.
എന്നാന്ന് ചോദിച്ചാണല്ലോ. ആ അതെ അതെ.
ഓ നീയൊക്കെ ഒന്ന് പോകാൻ പറഞ്ഞിട്ട് അങ്ങനെയാ മുഖം വെക്കുന്നേ.
ആ ഒരു ഭയങ്കര പിണക്കം എന്ന് പറഞ്ഞാൽ ഭയങ്കര പിണക്കമാണ്.
ആ ആ
നമ്മുടെ സീക്കിനെ കൊണ്ടുപോയില്ലേ, ഇപ്പൊ ആരും ഇല്ലല്ലോ, ഒറ്റയ്ക്കായി പോയില്ലേ, അതിന്റെ ഒരു അരിശമുണ്ട് അവക്ക്.
അതിൻ്റെ ഒരു ഇത്.
സേറാ
ഇപ്പം ഫുഡൊക്കെ കഴിച്ചിട്ട് ഉറങ്ങുന്ന ടൈമാ.
ആ ഉറങ്ങുന്ന ടൈം.
ടമോൻ ഇവിടെ ചെടിയൊക്കെ എടുത്ത് വെച്ച്. എൻ്റെ ദൈവമേ, ഓ ഇത് കൊള്ളാലോ കുട്ടാ, അല്ലേ?
ആ ഇത് കൊള്ളാം, നല്ലതല്ലേ?
അടിപൊളി അടിപൊളി.
ഓ വിഷയമാട്ടോ.
ഇതുണ്ടോ, ഇതുപോലായി ഒന്ന് വൃത്തിയാക്കണം. ഇതുണ്ടോ,
ആ ഇങ്ങനെ കിടക്കുവാ കേട്ടോ, അതൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി.
ഇങ്ങനെ ഇത് അങ്ങനെ കിടക്കുക. പിന്നെ ഇതിനകത്തൊക്കെ ഇച്ചിരി മണ്ണൊക്കെ ഇടണം.
ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ടെല്ലാം പെറുക്കി ഒന്ന് ക്ലീൻ ചെയ്യണം മുറ്റമൊക്കെ.
സെറ്റാക്കുവാ. ഉം ഉം
അടുത്ത ഞായറാഴ്ച പ്രാർത്ഥനയൊക്കെ
ആ കുടുംബയോഗം ഉണ്ട്.
ഉം
അപ്പോൾ അന്നേരത്തേക്ക് അവർ വരുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ വൃത്തിയായിട്ട് എല്ലാം സെറ്റ് ചെയ്യാം.
കിടക്കണം. ഉം. ഇത് കണ്ടോ, മിറ്റം നിറച്ച് ഇഷ്ടം പോലെ റോസാപ്പൂവും ആയിരക്കണക്കിന് മുട്ടകളൊക്കെ നിൽക്കുന്ന കണ്ടോ. അപ്പൊ ഇതെല്ലാം എൻ്റെ കുട്ടമ്മന്റെ കഷ്ടപ്പാടാണ് കേട്ടോ, അല്ലേ? അപ്പൊ ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യുന്നതിനിപ്പുറം ഇവർക്ക് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ രണ്ടുപേരെയും കൂടെ അവിടെ പിടിച്ചിരുത്തി.
നമുക്ക് രണ്ട് റോസേ ഉള്ളായിരുന്നു.
ആ
അത് ഞാൻ നിരത്തി ഇത്രയും വലിയ വിപുലമാക്കിയിട്ടുണ്ട്.
ഉം
അപ്പോൾ ഒരു പത്തിരുപത് ചട്ടിയിലുണ്ട്. അപ്പോൾ നമുക്ക് റോസ് ഉണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ എപ്പോഴും നമുക്ക് പോവാം.
ഉം
അപ്പം കുറേ മുട്ടുകളുണ്ടാകുന്നുണ്ട് കേട്ടോ, ഒരുപാട്. ഇതൊക്കെ ഞാൻ ചെറിയ കമ്പുകൾ വെച്ചേ
ഇഷ്ടം പോലെ മുട്ട കേട്ടോ.
ഇഷ്ടം പോലെ ഇതുണ്ട്.
ഇതുണ്ടോ?
ഇത് ഈ ഈ ഐറ്റമാണേ.
ആ, ഇത് ആ കളറാണ്, ഓറഞ്ച് കളർ അല്ലേ?
ഇതാ അതിൻ്റെ കളർ. ഇത് ഇതുണ്ട്, ചെറിയ പൂവാണേ.
ആ, ഓറഞ്ച് കളർ. ബാക്കി നമുക്കുള്ള കളറ് ഈ കളറ്.
അതെ,
ഇത് കണ്ടോ, റെഡ് കളർ, തനി റെഡ് കേട്ടോ.
മൂന്നാല് ഐറ്റം ഉണ്ട്.
ആ, പിന്നെ വരുന്നത് ഇത് റോസ് കളറ് കണ്ടോ, ഇത് റോസ് കളറാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ പൂക്കളും നിപ്പുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ മൊട്ടുകളുണ്ട്. പിന്നെ കുറേ പൂവുണ്ടായിട്ട് അതിൻ്റെ പൂ പൊഴിഞ്ഞു പോയി മഴയായോണ്ട് അല്ലേ?
ആ അതെ, ആ മഴയായതുകൊണ്ട് കുറേയൊക്കെ പൊഴിഞ്ഞു പോയി.
ആ
പിന്നെ നമ്മുടെ ഡെയ്സിക്ക് എന്തോ ഒരു കേട് വന്നിട്ട് കുറച്ച് പോയായിരുന്നു.
ആ
പിന്നെ ഞാനതെല്ലാം പുതിയ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഡെയ്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൂക്കുമ്പോൾ ഒരു പൂക്ക പൂത്ത് ഒരു പത്ത് നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അങ്ങ് പോകും.
ഉം
അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. പക്ഷേ അതേസമയം റോസ് ആണെങ്കിൽ എപ്പോഴും പൂവാണ്.
ഉം
നമ്മൾ കട്ട് ചെയ്ത് വെള്ളം പിന്നെ വേനൊക്കെ നനച്ചും കൂടെ കൊടുക്കുവാണല്ലേ അത് എപ്പോഴും പൂവുണ്ട്.
ഉം
എന്തായാലും ഇതെല്ലാം ഇച്ചിരി പരിചരണം വരുന്ന ചെയ്യണം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ട്, ഇലയ്ക്ക് കേടുണ്ട്.
ചെയ്യണം. ഉം ഇലയ്ക്ക് മഞ്ഞ കളറിൽ ഇത് കണ്ടോ?
ഇലയ്ക്ക് കേട് ചിലതിന് അത് വെള്ളം കൂടുതലായിട്ട് വെള്ളം കെട്ടി നിന്നിട്ടാണ് ഈ മഴയത്തല്ലേ കിട്ടുന്നത്.
ഉം ചോട്ടില് അല്ലേ?
ആ ഇനിയിപ്പോൾ അതിൻ്റെ കട്ട് ചെയ്ത് കളയാനുള്ള കമ്പുകൾ കളഞ്ഞിട്ട് ഇച്ചിരി മണ്ണൊക്കെ ഇട്ട് ലേശം കുമ്മായവും മണ്ണും കൂടെ, അപ്പോൾ അതാകുമ്പോഴത്തേക്ക് ഫംഗസൊക്കെ ഉണ്ടെങ്കിലേ മാറിക്കോളും.
ഉം ആ
പിന്നെ ചെറുതായിട്ടത്തെ ഒരു ഒരു പിന്നെ മരുന്നടിക്കുകയാണെങ്കിൽ നല്ലതാണ്. മരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആ അതെ അതെ, അപ്പോൾ അതെന്തേലുമൊക്കെ ചെയ്യണം.
ഉം ഇലകൾ ഇലകൾക്ക് പൂപ്പലൊക്കെ ഉണ്ടാവാതിരിക്കാനായിട്ട് അല്ലേ? ഉം ഉം
ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നമുക്ക് ചട്ടിയൊക്കെ നിറച്ച്
അപ്പൊ അമ്മ അവിടെ ഇഷ്ടം പോലെ റോസാപ്പൂവൊക്കെ പിടിച്ചോണ്ട് നിപ്പുണ്ട്. അതെ ഒരു ആ
വേണ്ട ബെഡ് റോസേ
ഒരു കൈക്കുമ്പിൾ നിറച്ചും പൂവ്
അതെ,
ആ അതെ, ആ ഇഷ്ടം പോലെ പൂവാ.
അല്ലേ?
നം അയ്യോ അങ്ങനെ പറയണ്ട, ഒഴിഞ്ഞു പോകും, എനിക്ക് പേടിയാ അങ്ങനെ പറയാ.
ഇത് കണ്ടോളൂ നമ്മുടെ ഇത് കൂട്ട് നിൽക്കുന്ന ഡെയ്സി.
ആ ഡെയ്സി നിക്കുന്നല്ലേ?
അതിന് മുട്ടണ്ട ചെറിയ തൈ ഉണ്ടായി വരുന്നുണ്ടേ.
ആ
ഇതിങ്ങനെ പൂത്ത് കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് പോകും.
ഉം
എന്നിട്ട് പിന്നെ ചെറിയ തൈ ഉണ്ടായി വരണം. അതൊരു മൂന്ന് മാസം നാല് മാസം കൊണ്ടേ അത് പൂവാകുള്ളൂ.
ഓ
എന്നാലും നല്ല രസമുണ്ടല്ലേ.
നല്ല രസമുണ്ട്, അത് നല്ല രസമുണ്ട് കേട്ടോ.
എന്നാലും ഇതിൻ്റെയൊക്കെ തൈ ഞാൻ നട്ടിട്ടുണ്ട്.
ഇതുണ്ടോ നല്ല, അയ്യോ ആ കളർ കൊള്ളാം അല്ലേ? നല്ല കളറാ.
നല്ല കളർ.
വേറൊരു കളറും ഉണ്ടായിട്ടുണ്ട്, വകഭേദം വന്നു കേട്ടോ.
അതെ.
ആ ചെടിച്ചട്ടി വെക്കുന്നോണ്ടാ മണ്ണിങ്ങനെ മണ്ണും പായലും ഇങ്ങനെ ആവുന്ന കേട്ടോ.
ആ മഴയും കൂടെ പെയ്തിട്ടെ ചട്ടിക്കകത്തുനിന്ന് ചട്ടിക്കകത്തുനിന്നേ വെള്ളവും മണ്ണും കൂടെ ചെളിയായ പോലെ കിടക്കുക.
ആ ഉം ഉം ഉം
ഇപ്പൊ അടമഴയല്ലേ, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താലും ഇതുപോലെ ഇരിക്കുള്ളൂ.
ഇങ്ങനെ തൂത്ത് കളയണം.
ആ തൂത്ത് കളയാനേ പറ്റത്തുള്ളൂ. ഇനിയിപ്പം മഴയൊക്കെ ഒന്ന് കുറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് പെയിന്റ് വല്ലതും അടിക്കാം.
ഉം ഉം പെയിന്റ് അടിക്കാം, കഴുകിയിട്ട് പെയിന്റ് അടിക്കണം അല്ലേ?
കഴുകിയിട്ട് പെയിന്റ് അടിക്കണം. ഇപ്പം നമ്മൾ പെയിന്റ് അടിച്ചാലും പിന്നെ ഇതുപോലെ ആകും.
അതെ, നമ്മൾ പെയിന്റ് അടിച്ചിട്ട് ഒരു മാസം ആവുന്നേ ഉള്ളൂ.
അത് നമുക്ക് നഷ്ടമാണ്.
ഒരു മാസം കഴിഞ്ഞല്ലേ?
ഒരു മാസം കഴിഞ്ഞു.
ആ
ഈ വാടി വീണ പൂവും അതും ഇതൊക്കെ എടുത്ത് പറക്കി കളയുവാണെങ്കിലേ എന്നും തൂക്കുന്നതാ, എന്നും.
ആ എന്ന് നോക്കുന്ന എന്നാ തൂത്താലും അങ്ങനെ ഇരിക്കുവുള്ളന്നേ.
ആ മുട്ട് വിരിഞ്ഞു പൂ ഉണ്ടാകുന്നു, ആ പൂ പിന്നെ പൊഴിഞ്ഞു പോകും.
പൂ പൊഴിഞ്ഞു പോകുന്നു.
അപ്പം ഭയങ്കര പണിയാട്ടോ.
പപ്പ ഈ സാധനം ഇളക്കുക അല്ലേ?
ഇത് മണ്ണും മുയലും കാട്ടവും ഉണ്ട്.
ആ ആ
പിന്നെ ഞാൻ അതിനകത്ത് ലേശം കുമ്മായ വിട്ടേ.
കുമ്മായം കൂടെ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക.
എന്നിട്ട് അത് ഇളക്കി എല്ലാം ചേർക്കുക.
ചേർത്ത് കഴിഞ്ഞ് കാണിക്കാം അല്ലേ? നമ്മുടെ ഈ സാധനം നല്ലതായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ? കണ്ടോ, നല്ലല്ലേ?
അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണേ.
അത് നല്ലതായിട്ട് കയറും.
ഈയിടെ നമ്മളെ കാണാൻ ഒരു ഫാമിലി മെമ്പർ വന്നു പറയും, ഇത് നല്ല രസമുണ്ടല്ലോ ഈ ചെടി കാണാനായിട്ട്, എന്നാ പൊക്കത്തിലേ ഇത് നിൽക്കുന്നതേ.
ഉം
അത് സിന്ധുപ്പച്ചി ഇന്നാൾ വന്നപ്പോഴും പറഞ്ഞു അത് നല്ല ചെടിയാണല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്, ഇല മാത്രമുള്ളൂ.
നല്ല ചെടിയാണെന്ന്. ഉം അപ്പച്ചി ഇവിടെ വന്നു കഴിയുമ്പോ അപ്പച്ചിക്ക് ചെടി കാണാനേ നേരമുള്ളൂ കേട്ടോ. എല്ലാം മാറി മാറി നടന്ന് കാണാൻ.
അതെ,
ഇവിടെ മുറ്റത്ത് കയറിയ പിന്നെ ഇഷ്ടം പോലെ ചെടിയുണ്ട് ആൾക്കാർക്ക് വരുമ്പം കാണാൻ വേണ്ടി.
കാണാനായിട്ടേ
ഓരോ തവണ വരുമ്പോഴും ഓരോ ചെടി വ്യത്യാസം മാറ്റി മാറ്റി വെച്ചേ വെറൈറ്റി ആയിട്ടല്ലേ മുറ്റം ഇരിക്കുകയുള്ളൂ.
മാറ്റി മാറ്റി. അതെ, ഈ പ്രാവശ്യം വരുമ്പോ ഇവിടെ ഒരു ചെടി ഇരിക്കുവാണെ, ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞു വരുമ്പോ വേറൊരു സ്ഥലത്ത് ആ ചെടി ഇരിക്കണേ.
അത് കുട്ടമ്മോന്റെ കയ്യിലാ. കുട്ടമ്മോനെ ഇഷ്ടമുള്ള പോലെയൊക്കെ ഇത് അറേഞ്ച് ചെയ്യുന്ന കേട്ടോ.
അതെ,
രണ്ടുപേരും കൂടി ഇരുന്ന് ചെടിച്ചോട്ടി ഇരുന്ന് പണിയുന്നുണ്ട് കേട്ടോ.
പൊടിക്കാട് പിടിച്ച് കിടക്കുവാണേ.
ആ
മഴ പെയ്തപ്പത്തിന് ചെറിയ ചെറിയ കാട് പിടിച്ചിട്ടേ
ഇത് കണ്ടോ, വൃത്തിയാക്കുക, ഇങ്ങനെ ഇരിക്കുക.
നമ്മളെ കാടൊക്കെ എടുത്ത് കളഞ്ഞ് ചെറുതായിട്ടൊന്ന് ഇളക്കി.
ആ ഇളക്കി
ഇതിനകത്തത് മോട പരിപാടിയാന്ന് തോന്നുന്നു. ചെറിയ കമ്പൊക്കെ നാട്ടിയിട്ട് വീണ്ടും കിളുത്തൊക്കെ വരുന്നത് കണ്ടോ.
കുഞ്ഞു കമ്പ്. അത് ഞാനല്ല, ചേട്ടായിയാ.
ചേട്ടായി വന്നപ്പം നട്ടു വെച്ചിട്ട് പോയതാ.
ആ ചേട്ടായി കുത്തി വെച്ചതാ ചുമ്മാ. പൂവുണ്ടായിട്ട് പൊഴിഞ്ഞു പോയി കഴിയുമ്പോ മുറിച്ച് കളയുന്നത് അവൻ ചുമ്മാ മൊട്ട് മാത്രം കണ്ടിച്ച് കളഞ്ഞിട്ട് ചുമ്മാ കുത്തി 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 വെക്കും.
എടുത്ത് കുത്തി കുത്തി വെക്കും. ഈ പ്രാവശ്യം വന്നപ്പം കുത്തി വെച്ചാ ഇത്.
പിന്നെ നമ്മൾ നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടേ ചോറൊക്കെ നല്ലപോലെ തന്നെ വൃത്തിയായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇപ്പം നമ്മൾ ഇളക്കിയെടുത്ത മണ്ണുണ്ടല്ലോ, മണ്ണ് മുയലും കാട്ടം ലേശം കുമ്മായവും ഉണ്ട്, അതിങ്ങനെ ഇട്ട് കൊടുക്കും.
ഉം. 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 അതിങ്ങനെ ഇട്ട് കൊടുക്കും അല്ലേ?
ഒത്തിരി നിറച്ച് വേണ്ട, ഇത് കുറച്ച്.
കുറച്ച് കുറച്ച് കണ്ടോ?
ഇത് നല്ല ഒരു രണ്ട് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ഇത് നിറച്ച് പോവായിരിക്കും അല്ലേ?
ആ ഇത് നിറച്ച് പൂ വരും കേട്ടോ. അപ്പൊ നല്ല മുട്ടയൊക്കെ ഇത് കണ്ടോ, നല്ല രസമാണ്. മുള്ളുണ്ടല്ലേ?
നല്ല മുള്ളാണ്.
ആ ചെറിയ മുള്ളുണ്ട്.
ആ
അപ്പം ഇത് മാറ്റി
ഈ പൂ മൊത്തത്തിലേ ഇതുണ്ടോ, ഒന്ന് വിടർന്ന് കഴിയുമ്പോ എന്നാ രസമായിരിക്കും അല്ലേ? മൊത്തത്തിലൊന്ന് പൂവായി കഴിയുമ്പോ.
ഇത് പറഞ്ഞു പറഞ്ഞ് വിരിയൂന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ അത് മാറ്റി വെക്കും.
ആ അത് മാറ്റിയേക്ക്.
അടുത്ത എടുത്തത്
അങ്ങനെ അതെല്ലാം ചെയ്യണം അല്ലേ?
അങ്ങനെ അതെല്ലാം ചെയ്യണം.
അത് വലിയ റോസ,
അത് ഒരു കത്തി കൂടെ വേണം. ഇതിൻ്റെ അകത്ത് മോശം തണ്ടുകൾ കട്ട് ചെയ്ത് കളയണം തീർത്തും.
അത് ചെറിയ റോസയാണ്, ഇത് വലിയ റോസ കേട്ടോ. ഇത് വലിയ റോസ.
ഇത്
ഇതേലും മുട്ടൊക്കെ ഇത് കണ്ടോ വന്ന് നിപ്പുണ്ട്. പൂത്ത് തണ്ട് കട്ട് ചെയ്ത് കളയാം കേട്ടോ.
ഇങ്ങനെ കട്ട് ചെയ്ത് കളയണം. ഞാൻ മിക്കവാറും കത്തി കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്.
കളയുന്നേ. ഈ ചെടി കട്ട് ചെയ്യുന്ന ഒരു സൈസിലെ കത്രികയുണ്ട്, ഞാനത് മേടിച്ച് തരാം കേട്ടോ.
അതുകൊണ്ട്
അടുത്ത ദിവസം കടയ്ക്ക് പോകുമ്പോൾ. അങ്ങനെ നമ്മൾ കടയ്ക്ക് പോകുമ്പോൾ അത് ഓർക്കത്തില്ലല്ലോ ഇത് മേടിക്കുന്ന കാര്യം. ഇനി ഓ പറഞ്ഞു കേട്ടോ, മതി, ഞാൻ മേടിച്ചു തരാം.
എപ്പോഴും നമ്മൾ നല്ല വൃത്തിയാക്കിയേ പോകുന്ന ഒരു കമ്പ് വല്ലതും പോയാൽ അത് കട്ട് ചെയ്ത് കളഞ്ഞ് കേടായ ഇലയൊക്കെ എടുത്ത് കളഞ്ഞ് ഒക്കെ നിർത്തുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും.
ആ നല്ല ഭംഗിയായിട്ട്.
തന്നെതാ ചീക്കടിക്കുക.
ആ വലിയ പ്രായമുള്ളൊന്നും അല്ല കേട്ടോ, നല്ല ഈയിടെ നട്ട് വെച്ച് കിളുത്ത് കയറിയതാ.
ആ ഇപ്പം രണ്ടെണ്ണം നമ്മൾ റെഡിയാക്കി.
ആ, രണ്ടെണ്ണം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി അത് മൊത്തം ഇരുന്ന് ചെയ്യണം.
ഇത് കണ്ടില്ലേ, ഇഷ്ടംപോലെ മുട്ട ഉണ്ടാകും.
ആ, മൊട്ടൊന്നും കണ്ടിച്ച് കളഞ്ഞേക്കല്ലേ.
ഏഹ് മുട്ട നല്ലപോലെ.
ആ പ
ഞാൻ ഇവിടെ ചീക്ക് കണ്ടപ്പോൾ ഇച്ചിരി കുമ്മായം തൂളി കൊടുത്തായിരുന്നു, അതാ ഈ വെളുത്തിരിക്കുന്നത്.
ഉം ചെടിയുടെ ഇലയിലൊക്കെ അല്ലേ? എല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കുവാണോ?
എല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കുക.
ആ
നമ്മളെ ഇപ്പൊ ഒരു അഞ്ചാറ് മാസമെങ്കിലും ആയി കാണും ഈ ചില്ലെല്ലാം ഒന്ന് തുടച്ചിട്ടേ.
ആ
അപ്പടി പൊടിയാ, അതുകൊണ്ട് അതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാമെന്ന് ഓർത്തോണ്ടായിരുന്നു.
വെക്കണം. ഉം. അപ്പൊ അതെല്ലാം തൂത്ത് തുടച്ച് അതിന്റെ മണ്ടയിലൊക്കെ ചാടി കയറി എന്നിട്ട് തുടച്ച കേട്ടാ.
സ്റ്റൂൾ ഒരെണ്ണം എടുത്തോണ്ട് വന്നിട്ട് കയറണമെന്ന് ഓർത്തു. പിന്നെ അകത്തോട്ട് കയറാനുള്ള മടി കാരണം ഇതേ ചവിട്ടി നിന്ന് തുടക്കി വെക്കും.
അയ്യോ, ആ ചെടി അങ്ങ് വളർന്ന് അവിടെ മുട്ട് നിക്കുന്നല്ലേ?
ആ, ഈ ചെടി ഇതിന് മണ്ടയിലോട്ട് വളരാനായിട്ടേ ഇനി പറ്റുന്നില്ല.
ആ,
എന്നാന്ന് ചോദിച്ചാണല്ലോ അവിടെ തടഞ്ഞു നിൽക്കുമല്ലേ.
ഇത് മാറ്റി വെക്കാം നമുക്ക് ഇവിടുന്ന്. അപ്പോൾ you carry on.
ഈ കാര്യം അത് ശരി, ഞങ്ങളെ കൊണ്ട് പണിയിപ്പിക്കുവാ അല്ലേ?
ബാക്കി എനിക്കകത്ത് വേറെ ഇഷ്ടം പോലെ പണിയുണ്ട് ഇന്ന്.
അങ്ങനെയുണ്ട് ചില്ല
ചില്ലൊക്കെ കൊള്ളാം.
വെളുത്തോ?
ഉം.
ഇതിനകം തൂത്തേ ഉള്ളൂ, ഇനി പുറം തൂക്കണം.
ആണോ?
വെളു വെളുത്തില്ലേ?
എന്നാ വെളുക്കൊക്കെ ചെയ്തു, ബാക്കി തൂത്തോ. കുട്ടമ്മോൻ പണിഞ്ഞോണ്ടിരുന്നപ്പോ മഴ പെയ്തല്ലേ?
പണിഞ്ഞോണ്ടിരുന്നപ്പോഴല്ല, അല്ല പണിതോണ്ടിരുന്നപ്പോ
ആ ആ അതന്നെ, പണിതോണ്ടിരുന്നപ്പോ മഴ പെയ്തു. അപ്പൊ രണ്ടുപേരും കൂടെ അമ്മ ആ വഴി ഓടി അടുക്കള വശത്തൂടെ കുട്ടമ്മോൻ അവിടെ കേറി നിന്നു കേട്ടോ.
നമ്മുടെ ചെടിയെല്ലാം
ചെടിയെല്ലാം നനഞ്ഞു കേട്ടോ. എന്തുണ്ടോ?
എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് തുടങ്ങുമായിരുന്നു.
ആ അതെ, പൂവൊക്കെ നനഞ്ഞ്.
എല്ലാം മണ്ണൊക്കെ ഇട്ടേ
ഉം
നേരത്തേക്ക് നല്ല മഴയായി.
നല്ല മഴയായി.
ഇനി മഴ മാറുമ്പോൾ നമ്മൾ ചെയ്യും അല്ലേ?
ഉം ഉം ഇതേ മഴ പെയ്യുന്നു. പോയി, ചെറിയ മഴയായിരുന്നു.
വരുന്നുണ്ട്, പെയ്യും പെയ്യും.
പെയ്യുവേല.
കുട്ടേട്ടൻ രാവിലെ മരുന്ന് മേടിക്കാൻ പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ ഹോസ്പിറ്റലിൽ. ഓട്ടോ ഒക്കെ തൂത്ത് വൃത്തിയാക്കുന്നുണ്ട്. നമ്മുടെ ഓട്ടോയിലൊരു പൂച്ച വൈകിട്ട് എന്നും വന്ന് കയറും കേട്ടോ. അതെന്നിട്ട് ചെളിയെല്ലാം കൂടെ ചവിട്ടി സീറ്റിലൊക്കെ ആക്കും. അതുകൊണ്ട് എന്നും കഴുകി വൃത്തിയാക്കി ഇടും. എന്നെ ഇടയ്ക്കൂടെ നോക്കുന്നേ.
ഒന്നുമില്ല, ആശുപത്രി പോയി വരാവേ.
ആ, ആശുപത്രി പോയിട്ട് വാ. ടാറ്റാ. രണ്ട് തവള ഒന്നിച്ചിരിക്കുന്നത് കണ്ടോ? ഒരെണ്ണത്തിൻ്റെ മണ്ടേ ഒരെണ്ണം കയറിയിരിക്കുക കേട്ടോ. എൻ്റെ പൊന്നെ, ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അമ്മയും മോനുമാണോ ഒരെണ്ണത്തിൻ്റെ മണ്ടേ ഒരെണ്ണം കയറി നിന്നിട്ട് പോകുന്നുണ്ടോ? എവിടെ പോവാണോ അങ്ങോട്ട്? കണ്ടോ, ഒരെണ്ണത്തിൻ്റെ മണ്ടേ ഒരെണ്ണം കയറിയിരിക്കുന്നുണ്ടോ അനങ്ങാതെ. അതെങ്ങനെ അള്ളി പിടിച്ചിരിക്കുന്നു? ഇതിൻ്റെ വെള്ളം വീണ ദേഹമെല്ലാം ചൊറിയുന്നാ പറയുന്നത് കേട്ടോ.